എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് സൺഡേ ആണ്. ഇന്നത്തെ വീഡിയോയിൽ സൺഡേയും മൺഡേയും കൂടി ചേർത്തിട്ട് ഇട്ടേക്കണത്. കൂടുതൽ വീഡിയോസൊന്നും അങ്ങനെ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് 2 ദിവസം ചേർത്തിട്ടാണ് ഇട്ടത്. മൺഡേ കൂടുതൽ വീഡിയോ എടുത്തില്ല, അതുകൊണ്ടാണ് മൺഡേയിലെ വീഡിയോ ഇതിനെ കൂടിയിട്ട് ചേർക്കണത്. അപ്പോൾ രാവിലെ ഒരു 5 മണിയായിട്ടുള്ളൂ. പള്ളി പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങില്ല. 5:30 മാസിനാണ് പോണത്, പക്ഷേ 5 മണിയൊക്കെ ആകുമ്പോഴേക്കും ഇറങ്ങും. എന്നിട്ട് പിന്നെ ഞങ്ങൾ ഉച്ച 9:30 കുർബാനക്കാണ് ഞങ്ങൾ മൂന്നാളും കൂടി പോകാൻ നിൽക്കുന്നത്. പിന്നെയാണെങ്കിൽ ഇന്ന് ഡിസംബർ 7-ാം തീയതി ആണ്. ഇന്നത്തെ ദിവസം വൈകുന്നേരം 3 മണിക്കാണ് പിതാവിൻ്റെ എപ്പിസ്കോപ്പൽ ഓർഡിനേഷൻ നടക്കുന്ന ദിവസം. അതിൻ്റെ ഒരുക്കങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിഗംഭീരമായ ഒരുക്കങ്ങൾ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഒത്തിരി ആളുകൾ, 12,000-ൽ കൂടുതൽ ആളുകൾക്ക് ഇരിക്കാനുള്ള സീറ്റ് അറേഞ്ച്മെൻറ്റ്സും എല്ലാം ചെയ്ത് ആ പരേഡ് ഗ്രൗണ്ട് ഫുള്ള് പന്തലിട്ടിരിക്കണേ. അപ്പോൾ അതിൻ്റെ ആ ഒരു വൈകുന്നേരത്തെ ഫംഗ്ഷന് വേണ്ടിയിട്ട് ആളുകളെല്ലാം ഏകദേശം ഒരു 12 മണിയോടുകൂടി തന്നെ അവിടേക്ക് വരും. എന്നിട്ട് സീറ്റെല്ലാം പിടിച്ചവിടെ സമാധാനമായിട്ടിരുന്ന് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാണ് പപ്പ പറഞ്ഞുകൊണ്ടിരിക്കണത് വൈകുന്നേരം പോകണ്ടേന്ന്. അപ്പോൾ ഞാനെന്ത് തന്നെയായാലും പോകില്ല, കാരണം ഒരു 5 മണിക്കൂറെങ്കിലുമൊക്കെ ആകും ഇത് കഴിയുമ്പോൾ. എനിക്കാണെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ എഴുന്നേറ്റ് ഒന്ന് നടന്ന് ടോയ്ലറ്റിലൊക്കെ പോവുക എന്തൊക്കെ ചെയ്യണം. അപ്പോൾ അവിടെ ടോയ്ലറ്റ് സംവിധാനങ്ങളെല്ലാം ഉണ്ട്. എങ്കിൽ തന്നെയും ആളുകളുടെ ജനക്കൂട്ടത്തിൻ്റെ നടുക്കുന്ന് എഴുന്നേറ്റിട്ട് നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോൾ അതെല്ലാവർക്കും ഡിസ്റ്റർബൻസാണ്. ഞാൻ നിങ്ങളുടെ അടുത്ത് പറയില്ല, എനിക്ക് അങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ അധികം നേരം ഇരിക്കാൻ പറ്റില്ല, അപ്പം തന്നെ ഞാൻ എഴുന്നേക്കും, എനിക്കങ്ങനെ ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പോകാത്തത് അങ്ങനെയുള്ള കാര്യങ്ങളിൽ. ഈ തിരക്കിൻ്റെ ഇടയിൽ ഞാൻ ഒരിക്കലും ഇങ്ങനെ പോകാറില്ല, മറ്റുള്ളവർക്കൊരു ശല്യവും നമ്മളിങ്ങനെ എഴുന്നേറ്റ് നടക്കുമ്പോൾ. അപ്പോൾ അതൊക്കെ കൊണ്ട് പപ്പ വൈകുന്നേരം ഒന്ന് പോയിട്ട് വരും. എങ്കിലും അത്രയും നേരം പപ്പക്ക് ഇരിക്കാൻ പറ്റില്ല. പപ്പക്ക് പെട്ടെന്ന് യൂറിൻ പാസ് ചെയ്യാനൊക്കെ പോകണം. അത് കുറേ ആളുകളുടെ ഇടയിൽ കൂടെ നടന്നൊക്കെ എത്തുമ്പോഴത്തേക്കും ചിലപ്പോൾ കാര്യം നടന്നു പോകും. അത് ആ ഒരു അവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയും അത്രയും നേരമൊന്നും അവിടെ ഇരിക്കാനും പറ്റില്ല. എങ്കിലും നമ്മൾ പിതാവിൻ്റെ അടുത്ത് നേരത്തെ തന്നെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എല്ലാം കാണാൻ വേണ്ടിയിട്ട് ഇരിക്കാനായിട്ട് പറ്റുമെന്ന് തോന്നണില്ല, നമ്മളുടെ ആരോഗ്യസ്ഥിതിയൊക്കെ അങ്ങനത്തെ ഒരു ഇല്ല. അപ്പോൾ അതുകൊണ്ട് അത് കുഴപ്പമില്ല, വന്ന് കണ്ടിട്ട് അങ്ങോട്ട് പോയിക്കോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പപ്പ വൈകുന്നേരം ഒന്ന് പോയി കുറച്ച് നേരം ഒന്ന് കൂടിയിട്ട് വരാമെന്ന് പറഞ്ഞു. ഞാൻ എന്ത് തന്നെയായാലും പോകില്ല. ഒന്നാമത് വാഹന സൗകര്യങ്ങളില്ല, അങ്ങോട്ട് വാഹനം കടത്തി വിടില്ല, നമ്മൾ നടന്ന് വേണം പോകാനായിട്ട്. അതും ഒരു വലിയ ഒരു ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ ഭയങ്കര തിരക്കുള്ളത് കൊണ്ട് തന്നെയും വാഹനങ്ങളും കൂടി ആയാൽ പിന്നെ വഴി നിറയും. അതുകൊണ്ട് വാഹനങ്ങളൊക്കെ നമ്മൾ കാർണിവലിൻ്റെ പോലെയായിരുന്നു. കാർണിവൽ സമയത്ത് ഒത്തിരി ദൂരെയാണ് വാഹനങ്ങളെ പാർക്ക് ചെയ്യിപ്പിച്ചിട്ട് ഒരു 2-3 കിലോമീറ്റർ നമ്മൾ നടന്നിട്ടാണ് ഇതിന് വരുന്നത്. അന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഈ ഒരു ഓർഡിനേഷൻ ഡേയിലും ഉണ്ടായിരുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ 9:30 കുർബാനക്ക് വേണ്ടിയിട്ട് ഞാനും റയനും റോജറും കൂടി അങ്ങോട്ട് പോയിട്ടാ. അപ്പം ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് പപ്പക്ക് മാത്രം മതി, കാരണം ഇവർ എന്തായാലും പുറത്തുനിന്നേ കഴിക്കുള്ളൂ, റയനുള്ളതുകൊണ്ട് പുറത്തുനിന്ന് കഴിക്കുള്ളൂ. അപ്പോൾ പപ്പക്ക് കഴിഞ്ഞ ദിവസം മേടിച്ച സ്വീറ്റ് പൊട്ടറ്റോ വേവിച്ച് വെച്ച്, പിന്നെ ഒരു മുട്ട, ഒരു ബുൾസയും ബ്രെഡും, ഒരു മുട്ട മാത്രമേ എടുത്തുള്ളൂ, അതും കൂടിയൊക്കെ അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പപ്പക്ക് അങ്ങനെ കഴിക്കണ ഇഷ്ടമാണ്. ബ്രെഡും സ്വീറ്റ് പൊട്ടറ്റോയും എല്ലാം കൂടി ചേർത്തിട്ടൊക്കെ പപ്പ കഴിക്കും. അപ്പോൾ അങ്ങനെ അതെല്ലാം വെച്ച് കൊടുത്തിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്.
ഈ കാറ് എനിക്ക് ഇങ്ങനത്തെയൊക്കെ പക്ഷെ ഇതെന്ത് വണ്ടിയാണിത്?
പിന്നെ ഞങ്ങളിതേ പള്ളിയിൽ വന്ന് ഒരുപാട് ഇത് കാറുകൾ പാർക്ക് ചെയ്തിട്ടുണ്ട്.
ജിമ്മിനിയാ. ഇതെന്ത് കാറാടാ?
വൈകുന്നേരം കുർബാനയില്ല, ഈ ഓർഡിനേഷൻ കുർബാനയില്ല, അല്ലാത്ത സ്ഥാനാരോഹണ ചടങ്ങുകളൊക്കെ ഉള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാവരും കുർബാന കണ്ടതിന് ശേഷമാണ് വൈകുന്നേരത്തെ ഈ പരിപാടിക്ക് പോകുന്നത്. അങ്ങനെ ഞങ്ങളേതായാലും പള്ളിയിലേക്കും വന്ന് അതിന് ശേഷം മസാല ദോശ കഴിക്കണമെന്ന് പറഞ്ഞിട്ട് കൃഷ്ണ കഫേയിലേക്കും പോയി. അങ്ങനെ മസാല ദോശയും വടയും ചായയും എല്ലാം കൂടിയിട്ടൊക്കെ, കോഫിയായിരുന്നു, കോഫിയെല്ലാം കൂടിയൊക്കെ മേടിച്ച് അത് കഴിഞ്ഞിട്ട് ഇവർ തന്നെ ഓർഡർ ചെയ്തിട്ട് പൂരിയും കൂടി ഒരു സെറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം കഴിഞ്ഞൊരു സ്ഥലത്ത് ഡുഡുവിൽ പോയപ്പോഴത്തേക്ക് ഞാൻ പൂരി മേടിച്ചിട്ടുണ്ടായിരുന്നില്ല, എല്ലാവർക്കും ഓരോന്നെടുക്കാമെന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഇവരന്ന് കഴിച്ചില്ല, ഇവർക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഞാൻ തന്നെ അത് മൊത്തത്തിൽ കഴിച്ചിട്ട് വന്നു. അപ്പം പിന്നീട് ഞാനൊരിക്കലും എൻ്റെ ഇതിൽ ഞാൻ ഓർഡർ ചെയ്യൂല, കാരണം ഞാൻ തന്നെ കഴിക്കേണ്ടി വരും. ഇതിപ്പോൾ ഇവർ ഓർഡർ ചെയ്തതാണ്, അതുകൊണ്ട് ഓരോ പൂരി ഞങ്ങൾ എടുത്തിട്ടാണ്. പക്ഷേ ഉരുളക്കിഴങ്ങ് കറി തന്നെയാണ് അതിൻ്റെ കൂട്ടത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നത്, വേറെ കറി ഉണ്ടായിരുന്നതെന്ന് നമ്മൾ ചോദിച്ചില്ല, അവർ പറഞ്ഞതുമില്ല. പിന്നെ കാറ് പാർക്ക് ചെയ്തേക്കുന്ന ആ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെ അവിടെ പാലസ് റോട്ടിലാണിത്. വന്ന് കഴിയുമ്പോൾ അവിടുത്തെ കടകളിലൊക്കെ നോക്കുമ്പോൾ റെഡും വൈറ്റുമാണ് കിടക്കണത്. കാരണം ഇപ്പോൾ ക്രിസ്മസ് സമയം ആയതുകൊണ്ട് എല്ലാവരും റെഡും വൈറ്റും തേടിയിട്ടല്ലേ നടക്കുക. അപ്പോൾ അതുകൊണ്ട് എല്ലാ കടകളിലും റെഡും വൈറ്റുമാണ് കൂടുതലും കണ്ടത്. അങ്ങനെ പിന്നെ പാലസ് റോട്ടിൽ നിന്ന് അങ്ങോട്ട് ചെർലായി വഴി ഇങ്ങോട്ട് പോന്ന്. അപ്പോൾ ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ ഒന്നും വലിയൊരു ഭംഗിയൊന്നുമില്ലാത്ത സ്ഥലങ്ങളാണ്. പക്ഷേ ഈ ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാലുള്ളൊരു പ്രത്യേകത, ഇത് തമിഴ്നാട് പോലെ നമുക്ക് തോന്നും. ഇതൊരു കേരളം സ്റ്റൈലല്ല, തമിഴ്നാട് പോലെയാണ് നമുക്ക് തോന്നുന്നത്. ഈ കോവിലുകളും അങ്ങനത്തെയൊക്കെയുള്ള പൂവച്ച സ്ത്രീകളും എല്ലാവർക്കും പൂവൊക്കെ ഉണ്ടാവും. പിന്നെ അവിടുത്തെ സ്മെല്ല് ഒരു പ്രത്യേക പൂവിൻ്റെയും എല്ലാം ചേർന്നിട്ടുള്ള ചന്ദനത്തിൻ്റെയും അങ്ങനെയൊക്കെ ഒരു സ്മെല്ലായിരിക്കും. ശരിക്കും തമിഴ്നാട്ടിൽ പോയൊരു പ്രതീതിയാണ് ഇവിടെയൊക്കെ വരുമ്പോൾ. അപ്പോൾ അതും നമുക്ക് ആസ്വദിക്കുമ്പോൾ ഒരു വ്യത്യാസമാണ്. കാരണം നമ്മളെപ്പോഴും ഫോർട്ട് കൊച്ചിയിലെ കാര്യങ്ങളല്ലേ കൂടുതലാണ്. അപ്പോൾ ഇവിടേക്ക് വരുമ്പോഴത്തേക്ക് ഇതിലൊരു ബന്ധമില്ലാത്ത ഒരു സ്ഥലത്താണ് നമ്മൾ എത്തുക. പിന്നെ വന്നു കഴിഞ്ഞിട്ട് പതിവ് പോലെ റൂബി കുഞ്ഞിനെയും എടുത്ത് ഫോർട്ട് കൊച്ചി മൊത്തം കറങ്ങി തിരിഞ്ഞിട്ടാണ് പിന്നെ തിരിച്ചു വരുന്നത്. അപ്പോൾ എനിക്ക് വീട്ടിൽ ഒത്തിരി ജോലികൾ എന്നെ കാത്തവിടെ കിടക്കുന്നുണ്ട്. പക്ഷേ ഏതായാലും റൂബിൻ്റെ സന്തോഷം കൂടി കഴിയട്ടെ, എന്നിട്ട് സാവധാനം നമുക്ക് വന്നിട്ട് ജോലികൾ ചെയ്യാമെന്ന് വിചാരിച്ചു. എന്നെ സംബന്ധിച്ച് എനിക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അങ്ങനെ ജോലികൾ ചെയ്യണത് ഇഷ്ടമല്ല സൺഡേ. എങ്കിലും ഇന്നൊന്നും തന്നെ ചെയ്തിട്ടില്ല, കുറേ ജോലികൾ ബാക്കിയുണ്ട്. ചോറെല്ലാം ഞാൻ വെച്ച് വാർത്ത് വരെ ഇട്ടിട്ടാണ് പോന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചോറിൻ്റെ കാര്യത്തിൽ പ്രശ്നമില്ല, പെട്ടെന്ന് കറി മാത്രം ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ബീഫൊക്കെ എടുത്ത് വെള്ളത്തിൽ, അതായത് അങ്ങനെ തണുപ്പ് മാറാൻ വേണ്ടി പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ചെന്നിട്ട് ബീഫും വേവിക്കണം. പിന്നെ നമ്മളുടെ കൂർക്ക ക്ലീൻ ചെയ്തതല്ലേ മേടിച്ചത്, അത് ഫ്രിഡ്ജിൽ അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കഴുകി വൃത്തിയാക്കി പോരാത്ത ഒരു ക്ലീനിങ് കൂടി ചെയ്തതിന് ശേഷം അതും കൂടി ഒന്ന് മെഴുക്കുപുരട്ടി ആക്കാമെന്ന് വിചാരിച്ച് അത്രയും കൂടി ഞാൻ നിർത്തി. ശരിക്കും ബീഫ് എന്തായാലും ഞാൻ വെക്കാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ബീഫ് എന്തായാലും മോരുചാറും ക്യാബേജ് തോരനും എല്ലാം കൂടി കഴിക്കാനാണ് റയനൊക്കെ ഇഷ്ടമെന്നുണ്ടെങ്കിലും ഇന്നിപ്പോൾ വീട്ടിൽ റൂബിനെയും കറക്കിയിട്ടൊക്കെ തിരിച്ചു കഴിയുമ്പോൾ മണി 12ഓളം ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയും പിന്നെയും നിന്ന് നിന്ന് ചെയ്ത് ആകെ തളർന്നു പോകും ഞാൻ. എനിക്ക് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ഇരിക്കുക കിടക്കുകയൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഞാൻ ചെല്ലണത്. പിന്നെ നമ്മൾ തലേദിവസം രാത്രി വെച്ച ബീഫ് കറി ഉണ്ട്, അത് ചൂടാക്കി അതും വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ കുഴപ്പമില്ല, അതൊക്കെ വെച്ച് പോകാം. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത്തവണ കിട്ടിയ ബീഫ് ഇവിടെ റോജറിന് ഒട്ടും തന്നെ ഇഷ്ടപ്പെട്ടില്ല. ഞങ്ങൾ മൂന്നാളും കഴിച്ച്, റോജറിന് അങ്ങനെ നെയ്യുടെ ഇതൊക്കെ ഒന്നും ഒട്ടും ഇഷ്ടമല്ല. അപ്പം അങ്ങനെ റോജറിനെയാണ് ബുദ്ധിമുട്ട്, എന്താ കൊടുക്കുക എന്ന് എനിക്കറിയില്ല. എങ്കിലും അത് തന്നെ കൊടുക്കാം. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ അവനെന്തെങ്കിലും മേടിച്ച് കഴിക്കണേ കഴിക്കട്ടെ എന്ന് വിചാരിച്ച്, അല്ലാതെ ഇപ്പോൾ വേറെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റൂലല്ലോ. ചിക്കനൊക്കെ തീർന്നിരിക്കണേ. അപ്പോൾ ചിക്കൻ റൂബിക്കുള്ളത് വേവിച്ച് വെച്ചേക്കുന്നത് കൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഇന്ന് പുതിയ ചിക്കൻ മേടിക്കൂല. അല്ലെന്നുണ്ടെങ്കിൽ ചിക്കൻ വെച്ചിട്ട് എന്തെങ്കിലും ഒന്ന് റോജന് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇന്ന് ഏതായാലും സൺഡേ നമ്മൾ പോയി ചിക്കൻ മേടിക്കേണ്ടി വരും, അവിടെ തിരക്കാണ്. അപ്പം അങ്ങനെ ഏതായാലും ഇന്നത്തെ ബീഫിലങ്ങോട്ട് പോട്ടെ എന്ന് വിചാരിച്ചിട്ടാ. അങ്ങനെ ദേ കറങ്ങി ഷോപ്പ് ആൻഡ് സേവിൻ്റെ വഴി കൂടി ഇത്തവണ ഒത്തിരി ഒത്തിരി പ്രാവശ്യം ഷോപ്പ് ആൻഡ് സേവിൽ പോകാൻ സാധിച്ചിട്ടാ. ഒരു തവണ പോലും പോകാൻ പറ്റില്ല എന്ന് വിചാരിച്ചിരുന്നതാണ്, അങ്ങോട്ട് ഇറങ്ങാനായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട്. പക്ഷേ ഇത്തവണ 4 പ്രാവശ്യമാണ് ഷോപ്പ് ആൻഡ് സേവിൽ പോയത്. അങ്ങനെ പോകാനായിട്ട് സാധിച്ചു. ഓരോ പ്രാവശ്യം ചെല്ലുമ്പോഴും എന്തെങ്കിലുമൊക്കെ മേടിച്ച് കൊണ്ടുവരികയും ചെയ്യുമായിരുന്നു കേട്ടോ. അങ്ങനെ ഷോപ്പ് ആൻഡ് സേവിൻ്റെ അതിൽ കൂടിയൊക്കെയാണ് ഈ പോകുന്നത്, നമ്മുടെ ബിഗ് ബി ഹൗസിൻ്റെ അതിൽ കൂടിയും ഒക്കെയാണ് ഈ പോകുന്നത്. അപ്പോൾ ഇതാ കാണുന്ന ഒരു സ്ട്രീറ്റിൻ്റെ ബോർഡാണ് ബാസ്റ്റ്യൻ സ്ട്രീറ്റ് കേട്ടോ. പിന്നെ കൊയ്റോ സ്ട്രീറ്റ് ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ആ ബോർഡ് ഇതിനകത്ത് പെട്ടെന്ന് കണ്ടിട്ടില്ല, കൊയ്റോ സ്ട്രീറ്റ്. അങ്ങനെ ഓരോരോ സ്ട്രീറ്റുകളുണ്ട്, എല്ലാം ഞാൻ ഇതുവരെ കാണിച്ചിട്ടില്ല. ഇപ്പം കണ്ടു കഴിയുമ്പോഴത്തേക്കും പറഞ്ഞു. അപ്പം നമ്മൾ Peterselli Street, Burger Street, Princess Road, Princess Street, Rampart Road എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ബോർഡുകൾ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളിപ്പോൾ പരേഡ് ഗ്രൗണ്ട് വഴി 2 തവണ ചുറ്റിയേട്ടാ. കാരണം ഇത് ഇന്നത്തെ ഈ പരിപാടി നടക്കുന്ന ഈ സ്ഥലത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് കാണാൻ വേണ്ടി അങ്ങനെ പോയതാണ്. അപ്പോൾ എല്ലാ സ്ഥലത്തും പിതാവിൻ്റെ വലിയ ഫോട്ടോകൾ, ഫ്ലെക്സ്, കട്ടൗട്ടുകൾ അങ്ങനെ എല്ലാം വെച്ചേക്കണ കേട്ടോ. നിറയെ ഉണ്ട്. എവിടെ തിരിഞ്ഞ് നോക്കിയാലും പിതാവിൻ്റെ ഈ ഒരു ഫങ്ഷൻ്റെ ഇത് ഫ്ലെക്സ് ബോർഡുകളാണ് ഉള്ളത്. പിന്നെ കൂട്ടത്തിൽ നമ്മളുടെ എലക്ഷൻ്റെ സ്ഥാനാർത്ഥികളുടെ ഫ്ലെക്സ് ബോർഡുകളും പല പല സ്ഥലങ്ങളിലും അതുമുണ്ട്. അങ്ങനെ മൊത്തത്തിൽ നാട് മുഴുവൻ ഫ്ലെക്സ് ബോർഡുകളായി കഴിഞ്ഞ്. ഇനിയിപ്പോൾ തൊട്ടടുത്ത് ക്രിസ്മസ് വരുമ്പോഴത്തേക്ക് ഇതെല്ലാം മാറ്റി ഡെക്കറേഷനൊക്കെ ചെയ്യാനുള്ളതാണ്. അപ്പോൾ അതൊക്കെ മാറ്റുമായിരിക്കും ഉടനെ തന്നെ. ഇതിപ്പോൾ നമ്മൾ ബീച്ച് വഴി നമ്മൾ വീട്ടിലേക്ക് തിരിച്ച് പോകുന്നതാണ് കേട്ടോ. എപ്പോഴും ബീച്ചിൽ കൂടിയൊക്കെ പോരുള്ളൂ. അപ്പോൾ അത് കാണുമ്പോൾ ഭയങ്കര ഒരു ഹാപ്പിയാണ്. ബീച്ചിലിറങ്ങൂല, ഒന്നാമത് റൂബി ഉള്ളതുകൊണ്ടും പിന്നെ ആ സമയത്തൊക്കെ ബീച്ചിലിറങ്ങാൻ തോന്നില്ല, നമുക്ക് വീട്ടിൽ വരണമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ബീച്ചിലൊക്കെ കയറാതെ വെറുതെ ഇങ്ങനെ കണ്ടിട്ട് ഇങ്ങോട്ട് പോരും. അപ്പോൾ എല്ലാ സ്ഥലത്തും പിതാവ് നിൽക്കുന്ന പോലെ നമുക്ക് തോന്നുക കേട്ടോ. അത്രയും വലിയ ഫ്ലെക്സ് ബോർഡുകളാണ് വെച്ചേക്കണത്. അപ്പോൾ അതേ വീണ്ടും നമ്മളിതേ ഇത് ഷോപ്പ് ആൻഡ് സേവിൻ്റെ വാതിൽക്കൽ കൂടി വീണ്ടും പോകണേണ് കേട്ടോ. ഈ കറങ്ങി തിരിഞ്ഞ് വീണ്ടും ഒരു റൗണ്ട് കൂടി എടുത്ത് പിന്നെയും വന്നത് പരേഡ് ഗ്രൗണ്ടിൻ്റെ മുമ്പിൽ തന്നെ പിന്നെയും വന്നപ്പോൾ അവിടെ ഇതിൻ്റെ സംഘാടകരും പ്രവർത്തകരും എല്ലാവരും ഒരുപാട് ആളുകളുടെ ഒരു കൂട്ടായ്മയായിരുന്നു ഈ ഒരു വലിയൊരു ഫങ്ഷൻ. ഇന്ന് വരെ കാണാത്ത രീതിയിലുള്ള ഒരു ആർഭാടമായ ഒരു പരിപാടിയായിരുന്നു സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അത് വീണ്ടും ഒക്കെ ഒന്ന് കണ്ട്, അപ്പോൾ ഇത് ബിഷപ്പ് ഹൗസിൻ്റെ അവിടെ നിന്നാണ് ഈ സ്റ്റാറുകൾ ഇട്ടിട്ട് പിതാവിന് നടന്നു വരാനുള്ളൊരു വഴിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. താഴെ കാർപ്പറ്റൊക്കെ വിരിച്ചിട്ടായിരുന്നു അറ്റം വരെ പോയിക്കൊണ്ടിരുന്നത് വെച്ചത്. അത് പിന്നീടാണ് കാർപ്പറ്റൊക്കെ ഇട്ടത് വൈകുന്നേരം ആയപ്പോഴത്തേക്കും. അപ്പോൾ ഈ ഒരു വഴിയിലൂടെ നടന്നിട്ടാണ് പിതാവ് പരേഡ് ഗ്രൗണ്ടിലേക്ക് കയറുന്നത്. എല്ലാ അച്ഛന്മാർ, കന്യാസ്ത്രീകൾ, അങ്ങനെ എല്ലാവരും കൂടിയിട്ട് ഒന്നിച്ചാണ് നടന്നത്. അത് നമ്മളുടെ വീഡിയോയിൽ യൂട്യൂബിലൊക്കെ ഒരുപാട് വീഡിയോകളുണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതാണ് അറ്റം ബിഷപ്പ് ഹൗസ്. ബിഷപ്പ് ഹൗസിൽ നിന്നാണ് ഇതങ്ങോട്ട് പോയേക്കുന്നത്. അപ്പോൾ ഞാനതിൻ്റെ ലൈവ് മാത്രമാണ് വീട്ടിലിരുന്ന് കണ്ടത് കേട്ടോ. അങ്ങനെ ദേ വീട്ടിൽ വന്ന് കഴിഞ്ഞ് പിന്നെ ദേ കൂർക്ക ആദ്യം എടുത്ത് വെള്ളത്തിലേക്കിട്ട് കഴുകി അതിൻ്റെ പോകാത്ത എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കത്തി കൊണ്ട് ചെത്തിയെല്ലാം മാറ്റിയതിന് ശേഷം അരിഞ്ഞൊക്കെ എടുത്ത് കൂർക്ക താളിക്കാനായിട്ട് വെച്ച് വേഗം. അപ്പോൾ ഇത് കൂർക്കയൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്നത് കൊണ്ട് വലിയ കുഴപ്പമില്ലായിരുന്നു. വന്ന് പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ നടത്തി. പിന്നെയാണെങ്കിൽ പപ്പക്ക് ചോറും കറിയും ഉണ്ട് കൊടുക്കാനായിട്ട്, അതുകൊണ്ട് ചോറ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. കറി തലേദിവസത്തെ കറി ഉണ്ടായിരുന്നു ഞാൻ പറഞ്ഞില്ല, അത് വേണമെങ്കിൽ കൊടുക്കുക. ഇത് സാവധാനം കൊടുത്താലും മതി. കാരണം ഞങ്ങളിനിയൊരു 4 മണിയാകാതെ കഴിക്കൂല. ഈ ഇത് പുറത്തുനിന്ന് കഴിച്ചിട്ട് വരുമ്പോൾ ഇല്ലേ ഭയങ്കരമായിട്ട് ഫില്ലായിട്ടാണ് വരണം വയറ്. അതുകൊണ്ട് വൈകുന്നേരം ആകാതെ കഴിക്കൂല. പക്ഷേ ഇന്നത്തെ ദിവസം ഞാനാണെന്നുണ്ടെങ്കിൽ ഒരു കലം ചോറ് നിറയെ വെച്ച് പോവുകയും ചെയ്ത് ഈ പിള്ളേർ രണ്ടുപേരും ഉച്ചയ്ക്ക് കഴിച്ചില്ല. ഞാനും പപ്പയും മാത്രമാണ് കഴിച്ചത്. അതുകൊണ്ട് ചോറ് ഒരുപാട് ബാക്കി വന്നു. പിന്നെ രാത്രിയാണ് റോജറിന് ഡിന്നറാക്കിയത്. പക്ഷേ ഡിന്നർ കൊടുത്തിട്ടും റോജറിന് ഇഷ്ടപ്പെട്ടില്ല. ആ ഇറച്ചി നെയ്യൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് റോജർ കഴിച്ചില്ല. പിന്നെ ഇതിൽ കൂർക്കെടുത്ത് കൂട്ടിയിട്ടൊക്കെയാണ് ആൾ കഴിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഒരു നേരം കഴിച്ചുള്ളൂ, ഞാൻ പറഞ്ഞില്ല ഉച്ചക്ക് കഴിച്ചില്ല. അപ്പോൾ വിന്താലു ഇറച്ചി ഇന്നിപ്പോൾ നമ്മൾ വഴറ്റിയൊന്നും വെക്കണ്ട, നമുക്ക് നേരമില്ല. അതുകൊണ്ട് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, സവാള, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, വിനാഗിരി, ഉപ്പ് ഇത്രയും ചേർത്ത് അതങ്ങോട്ട് വേവിക്കാനായിട്ട് വെച്ചിട്ടാ. പക്ഷെ നല്ല ടേസ്റ്റായിരുന്നു. ഇങ്ങനെ വെച്ചാലും നല്ലതാണ്. വഴറ്റി വെക്കുമ്പോൾ വേറൊരു ടേസ്റ്റ്, അത് രണ്ടും നല്ല ടേസ്റ്റ് തന്നെയാണ്. പിന്നെ വഴറ്റുമ്പോഴത്തേക്ക് നമുക്ക് നേരം വേണം. ഇത് പെട്ടെന്ന് തന്നെ വെച്ചിട്ട് ഇനി താളിച്ച് ഇതിനകത്തേക്ക് ഇത്തിരി സവാളയും ഇത് ചെറിയ ഉള്ളി, ആ സവാളയും വേപ്പിലയൊക്കെ കൂടി താളിച്ച് ഇതിനകത്തേക്കിട്ട് ഒരിത്തിരി ഒരു കാൽ ടീസ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും സൂപ്പറാണ്. പഞ്ചസാര ഇടണം, കാരണം നമ്മൾ ഉപ്പും വിനാഗിരിയൊക്കെ ഇട്ടേക്കണതല്ലേ. അപ്പോൾ അതുകൊണ്ട് അതിൽ ഇത്തിരി പഞ്ചസാര ഇട്ട് കഴിയുമ്പോഴത്തേക്കും അത് കറക്റ്റ് ആ ഒരു രുചി കിട്ടും. അപ്പോൾ ഇത് ഞാൻ സവാള ഇത് വേപ്പിലയും കൂടി വഴറ്റണത് നമ്മുടെ വിന്താലുവിന് ഇടാൻ വേണ്ടിയിട്ടാണ്. അതും കൂടി ഇട്ട് കഴിഞ്ഞിട്ട് പഞ്ചസാരയും കൂടി ഇട്ട് ഇന്നത്തെ കറികളുടെ കാര്യം കഴിഞ്ഞു. പിന്നെ വൈകുന്നേരത്തെ ചായ അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ, വേറെ കാര്യങ്ങളൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ദേ രാത്രിയായി. ഞാൻ കിടക്കാൻ വന്നപ്പോഴത്തേക്കും റൂബി കുഞ്ഞ് നല്ല ഉറക്കമാണ് കേട്ടോ. നേരത്തെ തന്നെ കയറി കിടന്നിട്ടുണ്ട്. അങ്ങനെ എനിക്കിത്തിരി വീഡിയോ വർക്കൊക്കെ ചെയ്യാനുണ്ടായിരുന്നു, ഞാനതൊക്കെ ചെയ്ത് കഴിഞ്ഞ്. പിന്നെ നമ്മൾ പിറ്റേ ദിവസത്തെ കാര്യം, അതായത് തിങ്കളാഴ്ചത്തെ കാര്യം. അപ്പോൾ സൺഡേ പിതാവിൻ്റെ സ്ഥാനാരോഹണ ചടങ്ങ് കഴിഞ്ഞതിന് ശേഷം ആദ്യത്തെ കുർബാന ചൊല്ലണത് പിറ്റേ ദിവസം തിങ്കളാഴ്ച 10:30-ക്കായിരുന്നു. അപ്പോൾ അതിനെന്ത് തന്നെ ആയാലും ഞാനും പപ്പയും കൂടി പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് രാവിലെ പോകാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കം. അത് ഇന്നിപ്പോൾ കറികളുണ്ട്, അതുകൊണ്ട് ചോറും കറിയൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ ഒരുപാട് ചോറാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഒരുപാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും കഴിക്കാൻ വേണ്ടിയുള്ള ചോറ്. പക്ഷേ ഇവർ രണ്ടാളും ഉച്ചക്ക് കഴിച്ചില്ല. അപ്പോൾ രണ്ടുപേരുടെ ചോറ് ബാക്കി വന്നില്ലേ. അപ്പോൾ അതുകൊണ്ട് കറിയും ചോറും എല്ലാം ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്ന് ഏതായാലും ഒന്നും ചെയ്യാനില്ല, രാവിലെ പള്ളിയിലേക്ക് പോകണമല്ലോ. അപ്പോൾ അതിൻ്റെ ഒരുക്കത്തിൽ അങ്ങനെ പാല് കാച്ചണം. അപ്പോൾ പാല് മേടിച്ച കൂട്ടത്തിൽ 1 ലിറ്റർ നെയ്യ് കൂടിയിട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ബ്രൗൺ ഷുഗർ ഒരു പാക്കറ്റ്. ബ്രൗൺ ഷുഗർ ഇട്ട് ഞാൻ കേക്ക് വെച്ചിട്ടില്ല, ആദ്യമായിട്ട് വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അത് ബ്രൗൺ ഷുഗർ ഇട്ടിട്ട് വെക്കുമ്പോൾ ടേസ്റ്റ് വല്ല വ്യത്യാസമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാകുന്നത് ഇത് ചെയ്തിട്ടുള്ള ആളുകളൊന്ന് കമൻറ്റ്സ് പറയും. എനിക്കറിയാൻ പാടില്ല ബ്രൗൺ ഷുഗർ ഇട്ട് കഴിഞ്ഞാൽ ശർക്കരയുടെ ടേസ്റ്റ്. അപ്പോൾ പ്ലം കേക്കിന് കാരമലിൽ ചേർക്കാതെ തന്നെയും ഈ ബ്രൗൺ ഷുഗർ മാത്രം ഇട്ടാൽ നന്നായിരിക്കുമോ, ഇതൊന്നും എനിക്കറിയില്ല. കേക്ക്സ് ഉണ്ടാക്കുന്നത് കാണിക്കുന്നുണ്ട് അങ്ങനെ, പക്ഷേ ചെയ്ത് നോക്കിയവരാരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ്സ് ഇടണേ, ഇതിങ്ങനെ ഇട്ടാൽ കാരമൽ ചേർക്കാതെ തന്നെ നല്ല ടേസ്റ്റും കളറൊക്കെ കിട്ടുക എന്നുള്ളത് കേട്ടോ. പിന്നെ അതേ ഇത്തിരി ചപ്പാത്തിയും ബീഫ് കറിയും ഒക്കെ ഞാനെടുത്ത് വെച്ചിട്ടുണ്ട് എനിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. പള്ളിയിൽ പോയിട്ട് ഇനി ഒരു 3-4 മണിക്കൂർ കഴിയാതെ തിരിച്ച് വരാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് വയറൊക്കെ ഫില്ലായിട്ട് പോകാമെന്ന് വിചാരിച്ച്. പിന്നെ മുട്ടയും ഏത്തപ്പഴവും പുഴുങ്ങിയതും ബ്രെഡുണ്ട്. പിന്നെ പപ്പയ്ക്ക് തലേദിവസത്തെ ഉരുളക്കിഴങ്ങിട്ട ബീഫ് കറി അത് മതി ബ്രെഡിനെ കൂടി എന്ന് പറഞ്ഞിട്ട് അത് ഉണ്ടായിരുന്നതൊന്ന് ചൂടാക്കി അത് കൊണ്ടുവന്ന് വെച്ച്. അപ്പോൾ അങ്ങനെ ഫുഡിൻ്റെ കാര്യങ്ങൾ രാവിലത്തെ കഴിഞ്ഞ്. പിന്നെ നമുക്ക് കുഴപ്പമില്ലല്ലോ, ഉച്ചക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. വന്നു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് റെസ്റ്റ് ചെയ്യാം. അങ്ങനെ ഞാനും പപ്പയും കൂടി കഴിഞ്ഞ ഞായറാഴ്ചയുടെ ഡ്രസ്സ് തന്നെ അവിടെ കിടക്കണത് ഇട്ടിട്ടാണ് ഞാൻ പോയത് കേട്ടോ. അങ്ങനെ വീണ്ടും ബസിലിക്ക പള്ളി ഞങ്ങളിതേ പോകുന്നു. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ഒരു അരമണിക്കൂർ മുമ്പ് തന്നെ ഞങ്ങൾ എത്തി. കാരണം സീറ്റ് കിട്ടില്ല, തിരക്കുണ്ടാവും. അപ്പോൾ എന്തായാലും പപ്പക്കൊക്കെ ഇരിക്കാതെ പറ്റില്ല. അങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരത്തെ എത്തി.
അച്ചടി, അവിടെ മുത്ത് വന്നു. ആമിടെ മുത്ത്, ആമിടെ മുത്ത്, അച്ചോ, ആമിടെ മുത്ത്, ആമിടെ മുത്ത്.
പച്ചപ്പനാണ്, പച്ചപ്പൻ.
റയനെത്തിയിട്ടില്ലപ്പം. അപ്പം നമ്മുടെ റയൻ ഇന്ന് മെഡിക്കലിന് പോയേക്കണായിരുന്നു. ഞങ്ങൾ പോയി കഴിഞ്ഞിട്ടാണ് അവൻ പോയത്. ഞങ്ങളാണ് ആദ്യം 10 മണിക്ക് ഇറങ്ങിയത്. ഒരു 10:30-ഒക്കെ ആയപ്പോഴത്തേക്കും റയനും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ റോജർ മാത്രമാണ് ഇവിടെ ഉള്ളത്. അങ്ങനെ റോജറാണ് വന്ന് ഗേറ്റെല്ലാം തുറന്നു തന്നത്. പിന്നെ രാത്രി ആയപ്പോഴത്തേക്കും ഉച്ചക്ക് റോജർ പൊറോട്ടയും ചിക്കൻ ഫ്രൈ ഒക്കെ മേടിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൻ ആ ബീഫ് വേണ്ടാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങൾക്ക് ബീഫുണ്ട്, അത് ഞങ്ങൾ ഞാനും പപ്പയും കഴിച്ച് ചോറൊക്കെ ഇട്ട്. ഈ പരിപാടി കഴിഞ്ഞപ്പോഴേക്കും, പള്ളിയിലെ പരിപാടി കഴിഞ്ഞപ്പോഴത്തേക്കും ബിഷപ്പ് ഹൗസിലേക്ക് ക്ഷണം ഉണ്ടായിരുന്നു എല്ലാവർക്കും. പള്ളിയിലുള്ള അവിടെ ഫുഡ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ പോയില്ലായിരുന്നു, നേരം കുറേ ആയിട്ടുണ്ടായിരുന്നു. ഒരു മണിക്കാണ് ഞങ്ങൾ തിരിച്ചു വന്നത്. അപ്പോൾ പോയി ഫുഡ് കഴിച്ചിട്ട് വരുമ്പോൾ വീണ്ടും ലേറ്റ് ആകുമല്ലോ എന്ന് വെച്ച് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ദേ മന്തി റൈസ് വീണ്ടും ഉള്ളത് ചൂടാക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവർ രാത്രി രണ്ടാളും കൂടിയിട്ട് KFC ഒക്കെ ഓർഡർ ചെയ്തിട്ടാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. എനിക്കും പപ്പക്കും ചോറും കറിയൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ ഇതൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോൻ്റെ അവസാനം നമ്മുടെ റൂബി കുഞ്ഞിൻ്റെ ഒരു കളി ഇട്ടിട്ടുണ്ട്. പക്ഷേ അതിൽ പാട്ടുള്ളത് കൊണ്ട് തന്നെ ഞാനൊരു സ്പീഡ് കൂട്ടിയിട്ടാണ് ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പോൾ അതാണ് തുടർന്ന് കാണുന്നത്. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് നാളെ വീണ്ടും കാണാം. Thank you.
എന്താണ് ഓടുന്നത്? ചേട്ടന്റെ കൂടെ. ചാടി അവിടെ പോയി. എടുക്കാൻ പറ്റിയില്ലല്ലേ? എടുക്കാൻ പറ്റില്ലടാ കുഞ്ഞിനെ. തച്ചപ്പോ
തീർന്ന്.
തിന്നണേ പൊന്നമ്മ, എനിക്ക് ചാടി അങ്ങോട്ട് വീണത് ഇഷ്ടപ്പെട്ടു.
നിന്നെ ഞാൻ കൊല്ലാം.
ബിസ്ക്കറ്റ് നോക്കണേണ്ട കൊച്ചിന്, ബിസ്ക്കറ്റ് വേണം കൊച്ചിന്.
ബിസ്ക്കറ്റ് കാണിച്ചടാ, ഇങ്ങോട്ട് വാടാ.
ആ. എടാ, അഴുക്ക് മുഴുവൻ.
എന്നാ, ഇനി കൊച്ചിനെ കൊണ്ടോട്ടെ തിരിച്ച്.
എടാ, കൊച്ചു വീണ്. ലാൻഡ് നോക്കണ്, ബിസ്ക്കറ്റ് നോക്കണ്. ബിസ്ക്കറ്റ് പോയാ വന്ന വഴിക്ക്?
അയ്യോ, തിന്ന് തീർത്താണ് ഉള്ളിലേക്കാ പോയത്. ആള് എക്സ്പെർട്ടായി, ഒറ്റ പൊക്കി തന്നെ നിന്നിട്ടുണ്ട്.
ചങ്ങടത്തി പോണ പോലെ. കൊച്ചു ബിസ്ക്കറ്റ് അതിന്റെ അടിയിലായി പോയി തോന്നുന്നുണ്ട്. ബിസ്ക്കറ്റ് കൊടുക്കണ കൊച്ചിന്. കൊച്ചു തപ്പണേ. തീർന്നിട്ടില്ലേ? എടാ, കൊച്ചു കേറി, കൊച്ചു കേറി, കൊച്ചു കേറി. ഇഷ്ടപ്പെട്ട് പോകണം. പുറത്ത് ഒരു കാര്യം പുറത്ത്.
ആ, ഇനി പുറകു വഴി പോവാം.
കിടക്ക്, കിടക്കണ്. എടാ, നിന്ന് പോകുമ്പോഴാണ് രസം. കൈയൊക്കെ കൊണ്ട് തുളഞ്ഞു പോകുവാ.
ഞാൻ ഇനിയും കുളിക്കണമല്ലോ.
അയ്യോ, നിന്ന് പോകുമ്പോഴാണ് രസം. ചങ്ങടത്തി പോണ പോലെ കാക്കയൊക്കെ ഇങ്ങനെ നിന്ന് പോവില്ല വെള്ളത്തിന്റെ പൊങ്ങിക്കിടക്കുന്നതിലൊക്കെ.